കോടികളിട്ട് അമ്മാനമാടാൻ അവസരം കിട്ടിയാൽ ആരെങ്കിലും കളയുമോ? ഒപ്പം അടിച്ചു മാറ്റലുമാകാം. അപ്പോൾ പിന്നെ കലാപം ഉണ്ടാക്കിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ കാറപകടത്തിൽ മരിച്ച ബിഷപ്പ് കെ പി യോഹന്നാൻ്റെ സംസ്കാരം നടന്നിട്ട് അധിക ദിവസമായിട്ടില്ല. അതിനിടയിൽ സഭയിൽ അടി തുടങ്ങി. പ്രശ്നം മറ്റൊന്നുമല്ല, അയ്യായിരം കോടിയുടെ സ്വത്ത് ചുമ്മാതങ്ങ് കളയാൻ പറ്റുമോ? കെ പി യോഹന്നാൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. കൊലപാതകമാണെന്ന ചർച്ചയും സജീവമായി ഉയർന്നിരുന്നു. അപകട മരണത്തിൻ്റെ ദുരൂഹത ഇപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് സഭയെ ഇനി ആര് നയിക്കുമെന്ന ചർച്ചകൾ അണിയറയിൽ പുരോഗമിക്കുന്നത്. സഭയുടെ സീനിയർ ബിഷപ്പ് സാമുവൽ മാർ തെയോഫിലോസ് സഭാധ്യക്ഷനായി എത്തുമെന്ന് ഉറപ്പായിരുന്നു. അവിടെയും വമ്പൻ ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ്. യോഹന്നാൻ്റെ മകൻ സഭയുടെ നേതൃത്വം ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നുവെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. യോഹന്നാൻ്റെ മകനും അമേരിക്കയിലെ ബിഷപ്പ് കൂടിയായ ഡാനിയൽ സഭയിലെ ഒപ്പം നിൽക്കുന്ന ചില ബിഷപ്പുമാർക്കൊപ്പം കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നതായാണ് വിവരം. കോടിക്കണക്കിന് ആസ്തിയുള്ള സഭയുടെ സ്വത്തുക്കൾ വരുന്ന അധ്യക്ഷനിലേക്ക് എത്തും. ഇതാണ് അടുത്ത അധ്യക്ഷൻ ആരാകണമെന്ന ചർച്ചകൾ ഡാനിയലിലേക്ക് എത്തിയത്. യോഹന്നാൻ്റെ കുടുംബാംഗങ്ങളും ഈ നിർദ്ദേശം സ്വീകരിച്ചതായും പറയുന്നു. ഡാനിയൽ മാർ തിമോസിയോസ് എപ്പിസ്കോപ്പ എന്നറിയപ്പെടുന്ന യോഹന്നാൻ്റെ മകൻ നിലവിൽ ഗോസ്പൽ ഫോർ ഏഷ്യയുടെ അമേരിക്കയിലെ വൈസ് പ്രസിഡന്റും കാനഡയിലെ ഭദ്രാസനത്തിൻ്റെ ചുമതല വഹിക്കുന്ന ആളുമാണ്. യോഹന്നാൻ്റെ കുടുംബത്തിൽ നിന്നല്ലാതെ മറ്റൊരാൾ സഭാ നേതൃത്വത്തിലെത്തിയാൽ ഇത്രനാൾ കൊണ്ട് യോഹന്നാൻ സമ്പാദിച്ച കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ എങ്ങോട്ട് പോകുമെന്ന ചോദ്യം ഉയരുന്നുണ്ട്. അടുത്ത ആഴ്ചയോടെ തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ അധ്യക്ഷനെ നിയമിക്കുമെന്നാണ് പറയുന്നത്. കാരണം സഭയുടെ പേരിൽ നിലവിൽ ധാരാളം കേസുകളും വിവിധയിടങ്ങളിലായി നിയമ നടപടിയും നേരിടുന്ന സാഹചര്യത്തിൽ അധ്യക്ഷനില്ലാതെ വരുന്നത് കൂടുതൽ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുമെന്നും മാത്രമല്ല ഇക്കാലം കൊണ്ട് ചില സ്വത്തുക്കൾ ആരെങ്കിലും തട്ടിയെടുത്തേക്കാമെന്നും ആശങ്കയുണ്ട്. നിലവിൽ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൽ പതിനേഴ് ബിഷപ്പുമാർക്കാണ് വോട്ടവകാശമുള്ളത്. സഭാ സിനഡ് ചേർന്ന് വോട്ടെടുപ്പിലൂടെയായിരിക്കും പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുക. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കുന്നയാളായിരിക്കും അധ്യക്ഷ സ്ഥാനത്തെത്തുക. വോട്ടെടുപ്പ് രണ്ട് തവണ നടത്തിയിട്ടും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കാതെ വന്നാൽ മൂന്നാം തവണ വോട്ടിട്ട് അതിൽ കൂടുതൽ വോട്ട് ലഭിക്കുന്നയാളെ സഭാ അധ്യക്ഷനായി തെരഞ്ഞെടുക്കണമെന്നാണ് നിയമം. വോട്ടെടുപ്പ് രഹസ്യ ബാലറ്റിലൂടെയായിരിക്കും. സഭയുടെ സീനിയർ ബിഷപ്പ് സാമുവൽ മാർ തെയോഫിലോസിൻ്റെ നേതൃത്വത്തിലുള്ള ഒൻപതംഗ സമിതിയാണ് ഇപ്പോൾ സഭാ ചുമതലകൾ നിർവഹിക്കുന്നത്. സുവിശേഷ പ്രചാരണത്തിൻ്റെ പേരിൽ ആയിരക്കണക്കിന് കോടികൾ വിദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് എത്തിക്കുകയും ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്ന പേരിൽ സഭ ആരംഭിക്കുകയും ലോകമെമ്പാടും ഭദ്രാസനങ്ങൾ തുടങ്ങി സ്വത്തിൻ്റെ നല്ലൊരു ഭാഗവും ഭദ്രാസനങ്ങൾക്ക് കീഴിലാക്കുകയും ഭദ്രാസന അധിപന്മാർക്ക് അതിൻ്റെ നടത്തിപ്പ് ചുമതല നൽകുകയും ചെയ്തിരുന്നു. മാത്രമല്ല ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ആയിരക്കണക്കിന് ഏക്കറാണ് സഭയുടെ പേരിൽ വാങ്ങിക്കൂട്ടിയിട്ടുള്ളത്. മെഡിക്കൽ കോളേജുകളും സ്കൂളുകളും കോളേജുകളും വിവിധ സ്ഥാപനങ്ങളുമൊക്കെയായി ആയിരക്കണക്കിന് കോടിയുടെ സ്വത്തിനുടമയായിരുന്നു കെ പി യോഹന്നാൻ.